ആ വകതിരിവില്ലായ്മന്റെ അവസാനം ഇതെന്തായാലും കുട്ടി പ്രസവിക്കും.
ഉം.
ഈ കുട്ടി ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ പ്രസവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടി ജാരസന്തതിയായിട്ടാണ് നമ്മൾ അംഗീകരിക്കാറുള്ളത്.
ഉം.
അപ്പൊ ജാരസന്തതിയുള്ള ഒരാൾക്ക് സമൂഹത്തിൽ യാതൊരു സ്ഥാനവും കിട്ടൂല എന്നുള്ളതും, അവള് നാളെ മുതൽ ആരെങ്കിലും അർദ്ധരാത്രി വന്നിട്ട് വാതിൽ മുട്ടി കള്ളു കുടിച്ച് വിളിക്കേണ്ട ഒരു സാഹചര്യത്തിൽ അവളുടെ വീട്ടിൽ രാത്രി പന്ത്രണ്ട് മണിക്കൊന്നും ഒരാളൊരു വാതിൽ മുട്ടിയിട്ട് എന്താ പാടെന്ന് ചോദിച്ചാൽ അവൾക്ക് തിരിച്ചു കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കൂടുകയും കല്യാണം കഴിക്കണ്ട എന്ന് തോന്നുന്ന സ്ത്രീകളുടെ പെൺകുട്ടികളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ.
ഉം.
ഒരു പെൺകുട്ടി എന്തുകൊണ്ടാണ് കല്യാണം വേണ്ട എന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിൽ എത്തിയത്? എപ്പോഴെങ്കിലും അവരുടെ ആ മൈൻഡ് പെട്ടെന്ന് ഇങ്ങനെ ചേഞ്ച് ആവാണ്ടായ സാഹചര്യം എന്താണെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പൊ ഈ ഫെമിനിസ്റ്റുകളൊക്കെ ഇതിന്റെ ഫസ്റ്റ്, അതായത് ഇതിന്റെ ഏറ്റവും കൂടുതൽ ഇരയാവപ്പെടുന്നതിൽ ഫസ്റ്റ് ഇറങ്ങുന്ന ഫെമിനിസ്റ്റുകളാണ്.
ഉം.
ഈ അപ്പൊ സ്വാഭാവികമായിട്ടും കല്യാണത്തിലേക്ക് കടക്കുന്നതിന് മുൻപേ കല്യാണം കഴിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് അനുഭവിച്ചറിയാനുള്ള ആ ഒരു ലൈസൻസ് ആയിട്ട് നമുക്ക് അതിനെ കാണാം.
ഉം. ഉം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചോര പൈതലിനെ കൊന്ന് തള്ളിയതായിട്ട് നമുക്കെല്ലാവർക്കും അറിയായിരിക്കും, കൊച്ചിയിൽ പനമ്പള്ളി നഗറിൽ. അതേപോലെ തന്നെ സംഭവങ്ങൾ വീണ്ടും തൊട്ടടുത്ത ദിവസങ്ങളിലും അത്തരത്തിൽ പല സംഭവങ്ങളായിട്ട് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളൊക്കെ അധികരിക്കുമ്പോൾ നമ്മൾ ഈ സൊസൈറ്റി ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. തന്തയില്ലാത്തവനെന്നും പിഴച്ചവളെന്നും മുദ്ര കുത്തപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരു വലിയ അപകടങ്ങൾ ഇത്തരത്തിൽ ഈ ജാരസന്തതികളായിട്ട് ജനിക്കുന്ന ഒരുപാട് കുട്ടികൾ, ഇവരെ ആ ചോര പൈതലുകളൊക്കെ കൊന്നുകളയുന്നൊരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോഴുള്ള ജീവിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കുട്ടികൾ എന്ത് പിഴച്ചു? നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും പതിനെട്ട് വയസ്സ് വരെ, എന്നാൽ ഇരുപത്തി ഒന്ന് വയസ്സിൽ മാത്രം കല്യാണം കഴിക്കാൻ പറ്റുമുള്ളൂ എന്നുള്ള നിയമങ്ങളും ഈ ഒരു സാഹചര്യത്തിൽ അറിഞ്ഞോ അറിയാതെയോ സൊസൈറ്റിയും അതുപോലെ നമ്മുടെ അധികാരികളൊക്കെ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾക്കൊരു ഉത്തരം പറയേണ്ട ഒരു സാഹചര്യങ്ങൾ കൂടെ ഉണ്ട്. ഇത്തരം ഒരു വലിയ വലിയ സാഹചര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതിനൊരു ഭാഗമായി മാറുകയാണ് ഇന്നത്തെ സൊസൈറ്റി കൂടെ. ആ പെൺകുട്ടി ഒരു ജാരസന്തതിയെ പ്രസവിക്കുമ്പോൾ ആ പെൺകുട്ടി ചിന്തിക്കുകയാണ്, ഈ ജാരസന്തതിയെ ഞാൻ പ്രസവിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിമാനത്തിന് കോട്ടമാണ്, അതല്ലെങ്കിൽ എനിക്ക് ഇതൊരു ചീത്തപ്പേരാണ്, എൻ്റെ കുടുംബത്തിന് ചീത്തപ്പേരാണ്, എൻ്റെ ഈ കുട്ടിക്ക് ചീത്തപ്പേരാണ്. ഇത്തരത്തിൽ പല ചിന്തകളുമാണ്. പക്ഷേ നമ്മൾ ഒരു നിമിഷത്തെ സുഖത്തിനു വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇത്തരം ഒരു വലിയ അപകടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതും അതിനുശേഷം ഇതിലും വലിയ അപകടങ്ങൾ ഉണ്ടാവുന്നതും എന്തുകൊണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ ഇതിനെക്കുറിച്ച്, അപ്പം അതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് ചിന്തിച്ചു. ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ ദിയാ ഫാത്തിമയുടെ കേസിലേക്ക് പോകുമ്പോഴും ആ ഉമ്മ സത്യം പറഞ്ഞാൽ എട്ട് വർഷത്തോളം ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അതേസമയം എട്ട് നിമിഷം പോലും പ്രസവിച്ചിട്ട് സമയം വൈകിപ്പിക്കാതെ കൊന്നു തള്ളുന്ന ഉമ്മമാരും, അതുപോലെ സ്വന്തം മകനെ ചെയ്യാത്ത തെറ്റിന് ജയിലിലകപ്പെടുന്ന സമയത്ത് അവർക്ക് വേണ്ടി വർഷങ്ങളോളം കാത്തിരിക്കുന്ന മറ്റുമ്മമാർ. അതേസമയം എന്താണ് ഒരു അന്വേഷണത്തിന് തെളിവില്ലാത്തത് എന്ന് ഒരു തെളിവും കിട്ടാതെ അന്വേഷണങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ദിയാ ഫാത്തിമമാരുടെ ഉമ്മമാർ, അതേപോലെ തന്നെ ജസ്നയുടെ അച്ഛന്, ഇത്തരത്തിൽ ഒരുപാട് സാഹചര്യങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അതിനെക്കുറിച്ചും മൊത്തത്തിൽ ഒരു നിരീക്ഷകൻ എന്നുള്ള നിലക്ക് സൈനു കരേക്കാട് നമ്മളെ സുഹൃത്താണ്, അവന് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം.
ആ വകതിരിവില്ലായ്മന്റെ അവസാനം ഇതെന്തായാലും കുട്ടി പ്രസവിക്കും. ഈ കുട്ടി ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ പ്രസവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടി ജാരസന്തതിയായിട്ടാണ് നമ്മൾ അംഗീകരിക്കാറുള്ളത്. അപ്പൊ ജാരസന്തതിയുള്ള ഒരാൾക്ക് സമൂഹത്തിൽ യാതൊരു സ്ഥാനവും കിട്ടൂല എന്നുള്ളതും അവള് നാളെ മുതൽ ആരെങ്കിലും അർദ്ധരാത്രി വന്നിട്ട് വാതിൽ മുട്ടി കള്ളു കുടിച്ച് വിളിക്കേണ്ട ഒരു സാഹചര്യത്തിൽ അവളുടെ വീട്ടിൽ രാത്രി പന്ത്രണ്ട് മണിക്കൊന്നും ഒരാളൊരു വാതിൽ മുട്ടിയിട്ട് എന്താ പാടെന്ന് ചോദിച്ചാൽ അവൾക്ക് തിരിച്ചു. ഒരു മനുഷ്യജീവന് നമ്മൾ എത്രത്തോളം വില കൽപ്പിക്കുന്നു എന്നുള്ളത് ആ മനുഷ്യൻ സമൂഹത്തിനെ നോക്കിക്കാണുന്നതിന്റെ അളവിനനുസരിച്ചാണ് ഉണ്ടാവുക. കുട്ടികളെ ബഹുമാനിക്കുന്ന ഒരാൾക്ക് പ്രത്യേകിച്ചും അവരുടെ സ്വന്തം രക്തത്തിൽ പിറന്നൊരു കുഞ്ഞിനെ കൊല്ലാൻ കഴിയൂല. അപ്പോ എന്ന് കരുതി അവർക്ക് വാപ്പയും ഇല്ലായിട്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കിട്ടാഞ്ഞതോ ഒന്നുമല്ല. മനുഷ്യൻ എന്ന് പറയുന്ന വസ്തുവിനെ കുറിച്ച് ആഴത്തിൽ പഠിക്കാത്ത ആളുകളാണ് സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്നതും സ്വന്തം കുഞ്ഞിനെ കല്ലെറിയുന്നതൊക്കെ. അപ്പോ ഈ സ്വന്തം കുഞ്ഞുങ്ങളെ, അവിഹിത ഗർഭത്തിലുള്ള കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ചും കൊല്ലാണ്ടായ സാഹചര്യം അവർ തെറ്റ് ചെയ്തു. അത് അബോർഷനാക്കാനോ മറ്റു കാര്യങ്ങളോ ഉള്ള ഒരു വകതിരിവ് അവർക്കില്ല. ഉത്തരം പറയാൻ പറ്റാത്ത സാഹചര്യം വരും. കാരണം അവൾ ആ രൂപത്തിൽ നടക്കുന്ന ഒരാളാണെന്നുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് ഈ കുട്ടി, അല്ലേ? അപ്പൊ മാനം കെടാൻ ആർക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ടും എന്നാ ചെയ്ത തെറ്റിനെ വളരെ സിമ്പിളായി ബഹുമാനമില്ലാതെ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് സ്വന്തം മക്കളെ കൊല്ലുക എന്നുള്ളത്. ഇപ്പൊ നമ്മൾ കേരളത്തിൽ കണ്ടുവരുന്ന വലിയൊരു പ്രശ്നം.
അതെ. ആ പക്ഷെ അതേ സമയം ഇപ്പൊ ഈ കേരളത്തിൽ ഇപ്പൊ കണ്ടുവരുന്ന മറ്റൊരു സംഭവം എന്ന് വെച്ചാല്, ഇപ്പൊ ഈ ദിയാ ഫാത്തിമ കേസുമായി ബന്ധപ്പെടുമ്പോ ആ കുട്ടിയെ കാത്തിരിക്കുന്ന ഒരു അമ്മ, അതേപോലെ റഹീമിനെ കാത്തിരിക്കുന്ന ഒരു ഉമ്മ, നിമിഷപ്രിയെ കാത്തിരിക്കുന്ന ഒരു ഉമ്മ, ഇത്തരത്തിലുള്ള ഉമ്മമാരും ഉണ്ട്.
അല്ല, ഈ കാത്തിരിപ്പിന് അങ്ങേ അറ്റം ഇപ്പോ കേരളത്തിന്റെ ഇപ്പത്തൊരു വർത്തമാനകാല മൈൻഡ് എന്താ വെച്ചാലേ, കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കൂടുകയും കല്യാണം കഴിക്കണ്ട എന്ന് തോന്നുന്ന സ്ത്രീകളുടെ പെൺകുട്ടികളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ.
ഉം.
ഒരു പെൺകുട്ടി എന്തുകൊണ്ടാണ് കല്യാണം വേണ്ട എന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിൽ എത്തിയത്? എപ്പോഴെങ്കിലും അവരുടെ ആ മൈൻഡ് പെട്ടെന്ന് ഇങ്ങനെ ചേഞ്ച് ആവാണ്ടായ സാഹചര്യം എന്താണെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇപ്പത്തെ കാലഘട്ടത്തില് പിന്നെ ഈ
അല്ല, അവരങ്ങനല്ല. അവരെന്താ വെച്ചാൽ ഒരു പെണ്ണെന്ന് പറയുന്ന വസ്തു സാധാരണ അവർ കണ്ടിട്ടുള്ളത് വീട്ടിലെ മക്കളെ പ്രസവിച്ച് അതിനെ കുളിപ്പിച്ച് അതിനെ സ്കൂൾക്കും മറസുക്കും പറഞ്ഞയച്ച് അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് നിലവിൽ അവർ കണ്ടിട്ടുള്ളത്.
ഉം.
അവർക്ക് അതിനോടൊന്നും താല്പര്യമില്ല. കാരണം മക്കളുണ്ടാകുന്ന ബാധ്യതയാണ്. അപ്പൊ ബാധ്യത ഒരിക്കലും ജീവിതത്തിൽ ഏറ്റെടുക്കാൻ തയ്യാറില്ലാത്ത ഒരു കൂട്ടം ആളുകളുടെ തീരുമാനമാണത്.
ഉം.
അപ്പോൾ അവർക്ക് ഒരു ആ ഒരു രൂപത്തിൽ എങ്ങനെ ജീവിക്കാം? അപ്പൊ അവർക്ക് തോന്നുകയാണ് രാജ്യത്തിന്റെ നിയമം പതിനെട്ട് വയസ്സായ ആളുകൾക്ക് ഇവിടെ ഒരുമിച്ച് താമസിക്കാം. അപ്പൊ രാജ്യത്തിന്റെ നിയമം വെച്ച് അവർക്ക് ഒരുമിച്ച് ഒരു ബന്ധമില്ലാത്ത ആളായിട്ട് ബന്ധം കൂടിയിട്ട് അവർക്ക് രണ്ടോ മൂന്നോ വർഷമോ രണ്ടോ മൂന്നോ കൊല്ലങ്ങളോ ഒക്കെ ഒരുമിച്ച് ജീവിക്കാം. അത്തരം കേസുകളിൽ ഉണ്ടാവുന്ന കുട്ടികളാണ് കൂടുതലും ഇത്തരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോണത്, അല്ലെങ്കിൽ വാപ്പല്ലാത്ത കുട്ടികളാവണത്, അല്ലെങ്കിൽ കൊല്ലപ്പെടുന്ന കുട്ടികളാവണത്.
ശരിക്കും പറഞ്ഞാല് ഇത് യൂറോപ്പിൽ ഇതൊരു നിത്യ സംഭവമായി മാറിയിട്ടുണ്ട് ശരിക്കും അല്ലേ? യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ.
അതായത് പിന്നെ മനുഷ്യൻ വല്ലാത്തൊരവസ്ഥയ്ക്കാണ് മാറിയത്. അതായത് ലോകത്ത് ജനപ്പെരുപ്പം തടയാൻ സർക്കാരിന്റെ മുന്നിൽ മാർഗങ്ങളില്ലാതെ ശാസ്ത്രജ്ഞന്മാരും സയന്റിസ്റ്റുകളും രാഷ്ട്രത്തലവന്മാരും നട്ടം തിരിയുന്ന സമയത്താണ് ഒറ്റടിക്ക് കല്യാണമില്ലാതെ ജീവിക്കാം, ഒരിക്കലും കല്യാണം കുട്ടികളും വേണ്ട എന്നൊരു ബോധത്തേക്ക് ലോകത്തുള്ള ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും.
എനിക്കൊരു കുട്ടി വേണ്ട, എനിക്കൊരു കുട്ടി ബാധ്യതയാണ് എന്നൊരു മനുഷ്യന് തോന്നണം എന്നുണ്ടെങ്കിൽ നമ്മളെ ഉപ്പാക്കും ഉമ്മാക്കും തോന്നാത്തത് നമ്മളുടെ മക്കൾക്ക് തോന്നുന്നൊരു സാഹചര്യം ഈ ലോകത്ത് എന്തേ വന്നത്? എന്ത് മരുന്നാണ് ഇവിടെ പ്രയോഗിക്കപ്പെട്ടത്?
ഉം.
ഇവിടെ ഒന്നും പ്രയോഗിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ പ്രയോഗിക്കപ്പെട്ട മരുന്നുകൾ എന്താ അറിയോ?
ഉം.
ഇവിടെ പ്രയോഗിക്കപ്പെട്ട മരുന്നുകൾ ഈ മനുഷ്യന്റെ പെരുപ്പത്തിനെ തടയാൻ പറ്റുന്ന ഏക മാർഗം വൈ വിവാഹബന്ധങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പൊ വിവാഹബന്ധം നിയമപരമായിട്ട് ഒരിക്കലും ഒരു രാജ്യത്തിനും എന്ത് ചെയ്യാൻ പറ്റൂല, എതിർക്കാൻ കഴിയുന്ന ഒരു സംഗതിയല്ല. അത് ലോകത്തിന്റെ ഭാവി നിയന്ത്രിക്കുന്ന കേസുകളാണ്.
ആ.
അപ്പോ രാജ്യങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നറിയോ?
ഉം.
രാജ്യങ്ങൾക്ക് സ്ത്രീകൾക്ക് സുരക്ഷ കൂടുതൽ കൊടുത്തിട്ട് ഒരു പുരുഷനും സ്ത്രീയും ഒരുമിച്ച് താമസിക്കുകയാണെങ്കിൽ അവർക്ക് എവിടെ ചെന്നും ഭാര്യയും ഭർത്താവും അല്ലാതെ തന്നെ ഒരുമിച്ച് താമസിക്കാനുള്ള നിയമങ്ങൾ കൊണ്ടുവരികയാണ്.
ഉം. ഉം.
ഇതിലൂടെ മനുഷ്യന് വിലക്കപ്പെട്ട ഒരു വലിയ ഒരു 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 വലിയ ജയില് പൊട്ടിക്കുകയാണ് അവിടെ.
ഉം.
അതായത് മതങ്ങളും മനുഷ്യരും സംസ്കാരവും കൂടിച്ചേർന്ന് കെട്ടിച്ചീന്ന വലിയ ഒരു വൻമതിൽ അവിടെ പൊട്ടിക്കുകയാണ്. അതിന്റെ വർണ്ണലോകത്തൊക്കെ അവർക്ക് പറന്നുയരാൻ പറ്റുകയാണ്.
ഉം.
ഇപ്പോ കല്യാണം കഴിക്കണ്ട എന്ന് ഒരു സ്ത്രീ തീരുമാനിക്കുകയാണ്. ആ സ്ത്രീക്ക് ഒന്നോ രണ്ടോ കൊല്ലം മറ്റൊരാളുടെ ഒപ്പം താമസിക്കാം, ഒന്നോ രണ്ടോ കൊല്ലം വേറൊരാളെ തിരഞ്ഞെടുക്കാം. അതൊക്കെ ആ സ്ത്രീയുടെ ചോയ്സ് അനുസരിച്ചാണ്. ഇതേമാതിരിയാണ് കല്യാണം കഴിക്കാത്തൊരു പുരുഷനും ഇതിന് കഴിയും. പിന്നെ ജീവിത സാഹചര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടേറിയതും ജീവിതത്തിൽ മക്കളെ പുലർത്തിണ്ടാക്കുക എന്നുള്ളത് വളരെ സാമ്പത്തിക ഭദ്രത വേണ്ട ഒരു സംഗതിയാണ്. ഞാനതിന് താല്പര്യപ്പെടുന്നില്ല, കാരണം ഞാൻ ഏതായാലും കുറച്ച് കഴിഞ്ഞാൽ മരിക്കും, പിന്നെ ഞാൻ എന്തിന് എൻ്റെ സുഖം മറ്റുള്ള ആളുകൾക്ക് വേണ്ടി ത്യജിക്കണം എന്ന് പറയുന്ന ഒരു മാനസിക വിഭ്രാന്ത മൈൻഡിലേക്ക് ലോകം മാറിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഈ വിഭ്രാന്തിക മൈൻഡ് എടുക്കാണ്ടായ സാഹചര്യം ഏതാണിനും പെണ്ണിനും ഏത് സമയത്തും എവിടെ വെച്ച് കണ്ടാലും സദാചാര പോലീസ് എന്ന് പറഞ്ഞ് പിടിക്കുന്നവനെ പിടിക്കുന്ന നിയമം ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. പിന്നെ ഏത് സംഗതിക്കും ആദ്യമാണ് കുറച്ചൊരു ഒരു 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 പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം.
ഒരു അണ്ടി എണ്ണുള്ള ഒരു അണ്ടി അടുപ്പിലിട്ടാൽ അതിന്റെ ആ മൂർത്തന്യാവസ്ഥയിൽ ഫസ്റ്റാണ് അതിന് പുകയും പൊന്തിയിട്ടൊക്കെ പട പൊട്ടിത്തെറിക്കുള്ളൂ.
ഉം.
അത് കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞില്ലാതാവും, പിന്നെ അത് മൈൻഡ് ചെയ്യാതാവും. ഏത് സംഗതിയുടെയും ഫസ്റ്റ് ചെറിയ ഒരു പ്രയാസങ്ങളുണ്ടാവും. ഇപ്പൊ ഈ ഫെമിനിസ്റ്റുകളൊക്കെ ഇതിന്റെ ഫസ്റ്റ്, അതായത് ഇതിന്റെ ഏറ്റവും കൂടുതൽ ഇരയാവപ്പെടുന്നതിൽ ഫസ്റ്റ് ഇറങ്ങുന്ന ഫെമിനിസ്റ്റുകളാണ്.
ഉം.
ഈ മാതൃകയ്ക്ക് ഇനി ആയിരങ്ങൾ ഒടുങ്ങുമ്പോൾ ഇതൊരു വിഷയേ അല്ലാത്ത അവസ്ഥ വരും.
ശരിക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ, ഈ അടുത്ത മറ്റൊരു ക്വസ്റ്റ്യൻ, അതായത് ഈ അടുത്തിടായിട്ട് പതിനെട്ട് വയസ്സ് എന്നുള്ളതൊരു പിന്നെ ഒരു ഒരു എന്താ പറയാ ഒരു പിന്നെ ഒരാൾക്ക് ഏജ്ഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇരുപത് വയസ്സ് മാത്രം ആയിക്കഴിഞ്ഞാൽ കല്യാണം കഴിക്കാനും പതിനെട്ട് വയസ്സ് ഒരാളെ പ്രായപൂർത്തിയാവലും എന്നുള്ളൊരു നിയമം വന്നപ്പോഴേ അത് ഇതിന് ഒരുപാട് പ്രയാസം സൃഷ്ടിച്ചിട്ടില്ലേ?
വരില്ലേ? എങ്ങനെ? ഉം
ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിപ്രായം.
അതിനെ സംബന്ധിച്ചിടത്തോളം ആ നിയമം വന്നതോട് കൂടിയിട്ടേ ആ നിയമം വന്നതോട് കൂടിയിട്ടുണ്ടായ മെച്ചം എന്താ വെച്ചിട്ടെങ്ങാനുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ ഇരുപത്തൊന്ന് വയസ്സാവണം, അത് രാജ്യത്തിന്റെ നിയമമാണ്.
ഉം. ഉം.
പക്ഷേ എന്നാ പതിനെട്ട് വയസ്സായ ആളുകൾക്ക് ആണിനും പെണ്ണിനും ചേർന്ന് റൂമെടുത്ത് ഒരുമിച്ച് നിൽക്കാനും താമസിക്കാനും എവിടെ പോയി കറങ്ങാനും രാജ്യം അനുവദിക്കണമുണ്ട്. അതും ഒരു നിയമമാണ്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും കല്യാണത്തിലേക്ക് കടക്കുന്നതിന് മുൻപേ കല്യാണം കഴിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് അനുഭവിച്ചറിയാനുള്ള ആ ഒരു ലൈസൻസ് ആയിട്ട് നമുക്ക് അതിനെ കാണാം.
ഉം.
മനസ്സിലാവുണ്ടാ?
ഉം.
ഈ ലൈസൻസ് ഉപയോഗപ്പെടുത്തുമ്പോൾ എന്താ വെച്ചിട്ടെങ്ങാനുണ്ടെങ്കിൽ ഇപ്പൊ പച്ചക്ക് പറയാണ്, ഒരു ആണിന് അല്ലെങ്കിൽ ഒരു പെണ്ണിന് ലൈംഗികത എന്തെന്ന് അറിയില്ല.
ഉം.
അപ്പൊ കല്യാണം കഴിക്കണ കാര്യത്തിൽ അവർക്ക് ഭയങ്കര ബേജാറുണ്ട്. കല്യാണം കഴിഞ്ഞാൽ എന്തേക്കാരം ഇതിന്റെ സാഹചര്യം എന്ന് അവർക്ക് അറിയില്ല. അപ്പൊ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഒന്നോ രണ്ടോ വട്ടം ഇതിന്റെ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം അവർക്ക് ഇതിന് മുന്നിലുണ്ട്, ഇല്ലേ?
അതെ.
അപ്പോ ചില നിയമങ്ങളൊക്കെ നിർമ്മിക്കണത് അതിബുദ്ധിമാന്മാരായ ആളുകളെ കാരണം നമ്മൾ മനസ്സിലാക്കുക. ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് വിഡ്ഢിത്തരം വിളമ്പുന്ന, ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് ആനയെ പട്ടിയാക്കണ, ചാനൽ ചർച്ചകളിലൂടെ വന്നിരുന്ന് നമ്മളൊക്കെ കൊമ്പഞ്ചല്ലിയുടെ രൂപത്തിലാക്കുന്ന, ഘോരഘോരം സംസാരിക്കുന്ന പല ആളുകളും ചില നിയമങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ അവരൊരു ബുദ്ധി രാക്ഷസന്മാരായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അതിന്റെ ഒരു ഇരയായിട്ട് അതിന്റെ ഒരു ഇതായിട്ട് അതിനും കാണാൻ പറ്റുള്ളൂ. എന്തെങ്കിലും അഭിപ്രായം അല്ലേ?
അല്ല, നമ്മള് ഇപ്പൊ ഈ രാജ്യങ്ങളധികം ജനപ്പെരുപ്പം തടയാനുള്ള സന്ദർഭം രാജ്യത്തിന്റെ തലവന്മാർ സ്വീകരിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ റിപ്പീറ്റ് ചെയ്യേണ്ട സാഹചര്യം എന്നതിൽ ഖേദമുണ്ട്. രാജ്യത്തിന്റെ ലോകത്തുള്ള ജനപ്പെരുപ്പം ലോകത്തുള്ള രാഷ്ട്രത്തലവന്മാർക്കൊരു തലവേദനയാവുന്ന സമയത്താണ് കല്യാണം കഴിക്കാതെ സുന്ദരമായിട്ട് ഇങ്ങനെ ജീവിക്കാം എന്നുള്ള ഒരു അവസ്ഥയ്ക്ക് നൂറാൾ വരുമ്പോൾ അതിൽ പത്താള് ചിന്തിക്കണത്. ഇത് രാഷ്ട്രത്തലവന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങേയറ്റം ആഹ്ലാദിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. കാരണം കുറെ ഒരു പത്ത് കൊല്ലം പാടെ കഴിയുമ്പോൾ ഒരുപാട് ആളുകൾ അതിന് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. എനിക്ക് ശേഷം ഒരു മക്കളുണ്ടാവുക, അല്ലെങ്കിൽ ഭൂമിയിൽ ഒരാളുണ്ടാവുക, അല്ലാന്നുണ്ടെങ്കിൽ എന്നെ സംരക്ഷിക്കാൻ ഒരു മക്കളുണ്ടാവുക എന്നതിനങ്ങേപ്പുറത്ത് ഇന്ന് ഇരുപത് വയസ്സാവുമ്പോൾ തന്നെ പതിനായിരം റുപ്യ മാസം ഇടുകയാണ് വെച്ചാൽ അൻപത് വയസ്സായി കഴിഞ്ഞാൽ രാജകീയമായിട്ട് ജീവിക്കാൻ പല കമ്പനികളും മുന്നോട്ട് വന്നിട്ടുണ്ട്. മരണം വരെ നോക്കി ഫെസിലിറ്റിയോട് കൂടി ലോകത്തിന്റെ പല പ്രദേശങ്ങളിലും കൊണ്ടുകിടന്ന് മരിപ്പിക്കണ കരാർ എഴുതി വാങ്ങണ കമ്പനികൾ ലോകത്തുണ്ട്. ഈ കമ്പനികൾ ലോകത്ത് വരണ തന്നെ ഒരാൾക്ക് കുട്ടികളുണ്ടായില്ല എന്നുണ്ടെങ്കിൽ ആരും നോക്കാൻ പറ്റാത്ത സാഹചര്യം വരും എന്നുള്ള ആൾക്ക് അയാൾ കല്യാണം കഴിച്ച് ഒരു പത്ത് മക്കൾ ഇവിടെ ഉണ്ടാക്കും എന്നുണ്ടാവും. അതിന് മുൻകൂറായിട്ടുള്ള നിയമമാണത്. അപ്പൊ ഇങ്ങനെ ഓരോ തലക്കുത്ത് പരിപാടി നമ്മുടെ രാജ്യത്തുണ്ട്.
ഇത്രയൊക്കെ നല്ല നിയമങ്ങളും സംഹിതകളൊക്കെ ഉള്ള നമ്മുടെ രാജ്യത്ത് ഇത്തരം ഒരു ചെറിയ സമയത്തെ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു കുഞ്ഞിനെ ആ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കുന്നില്ല, ഈ എനിക്ക് ഇത്തരമൊരു സാഹചര്യം വരും, ആ സമയത്ത് എൻ്റെ അഭിമാനം ക്ഷതം ഏൽക്കപ്പെടും, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അപ്പോഴൊന്നും നമ്മൾ ചിന്തിക്കില്ല. പക്ഷേ ഈ ഒരു ചിന്തിക്കാത്ത നമ്മൾ അവസാന ഘട്ടത്തിൽ ആ ഗർഭം ധരിച്ചതിന് ശേഷം കൊന്നുകളയുന്ന ഈ ഒരു സാഹചര്യം, യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്കൊക്കെ നമ്മൾ എത്തിക്ക എത്തിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? നമ്മെ പ്രേരിപ്പിക്കുകയാണ് ആ ഒരു ആ സമയത്ത് ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു യുക്തി ചിന്തയില്ലാത്ത തീരുമാനങ്ങളാണ് നമ്മളെ ഇത്തരം സാഹചര്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. എപ്പോഴും നമ്മളൊരു കാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചെയ്യുമ്പോൾ മൂന്ന് പ്രാവശ്യം ചിന്തിക്കണം. ചില രാജ്യങ്ങളിൽ പല രാജ്യങ്ങളിലും പല വിധത്തിലായിരിക്കും നിയമങ്ങൾ. നമ്മൾ ഇത്തരത്തിൽ ഒരു തെറ്റ് ചെയ്യുമ്പോൾ, ഒരു തെറ്റിലേക്ക് കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളെ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ചും അത്തരത്തിൽ നമ്മൾ മൂന്ന് പ്രാവശ്യം ചിന്തിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഇത്തരത്തിലുള്ള അപകടങ്ങളിലേക്ക് നമ്മൾ പോവില്ല. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോ സമയം വീണ്ടും.